ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം U D Y F വണ്ടൂർ നിയോജക മണ്ഡലം കോൺഫറൻസ് പുളിയക്കോട് കെ ടി കൺവെൻഷനിൽ വെച്ച് ചേർന്നു. നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധിയുടെ പരമ്പര എന്ന് പറയുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പരമ്പരയാണ്. ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബ പരമ്പര ചെന്നെത്തുന്നത് കശ്മീരിലാണ്, ജമ്മുവിലാണ്. ആ ജമ്മുവിലെ താഴ്വരയിലെ മനുഷ്യരുടെ ഹൃദയം എനിക്കറിയാം, ആ മനസ്സെനിക്കറിയാം. നിങ്ങൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, ആ കുഴിബോംബുകളുടെ ഭീഷണിക്കിടയിൽ, ബോംബ് സ്ഫോടനങ്ങളുടെ ഭീഷണിക്കിടയിൽ, ഭീകരാക്രമണങ്ങളുടെ ഭീഷണിക്കിടയിൽ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ രാഹുൽ ഗാന്ധിക്ക് നടക്കാൻ കഴിഞ്ഞത് ഇന്ത്യയിലെ മനുഷ്യരിലുള്ള വിശ്വാസമാണ്, കാശ്മീരിലെ മനുഷ്യരിലെ വിശ്വാസം.
U D Y F chairman M T Ali Naushad അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മുഖ്യപ്രഭാഷണം നടത്തി. A P Anilkumar M L A, Youth League ദേശീയ organising secretary T P Ashraf Ali, U D Y F നിയോജക മണ്ഡലം കൺവീനർ അറക്കൽ സക്കീർ ഹുസൈൻ, ഇ മുഹമ്മദ് കുഞ്ഞി, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Khalid, K C Kunhi Muhammad, P A Majeed, K T Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.